ഫോൺ വിളി കഴിഞ്ഞതോടെ മനസ്സിന് സംതൃപ്തി വന്നതുപോലെ ഹിമയ്ക്ക് അനുഭവപ്പെട്ടു. എങ്ങനെയെങ്കിലും വയറ്റിലെ ഗർഭം ഉണ്ണിയുടെ തലയിൽ കെട്ടിവെക്കണമെന്ന് ആഗ്രഹിച്ചു. അവന്റെ പേരിലെ കണക്കറ്റ് സ്വത്തുക്കളിലായിരുന്നു കണ്ണുകൾ. എല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് കൂടെ കൂടിയതും. ഭാര്യയുമായിട്ടുള്ള ഉണ്ണിയുടെ അകൽച്ച ശരിക്കും മുതലെടുത്തത് കഴുത്തിൽ താലി കെട്ടിയവരെ സമ്മതത്തോടെ ആയിരുന്നു എടുത്തത്. ഹിമ അകത്തേക്ക് കയറി. ഉണ്ണിയെപ്പോഴും നല്ല ഉറക്കത്തിലായിരുന്നു. ഹിമയുടെ ചതി അറിയാതെ അവനെ വെറുപ്പോടെ നോക്കിയിട്ട് കുറച്ചകലെ മാറിക്കിടന്നു. പുലരിയുടെ വെളിച്ചം മിഴികളിലേറ്റിട്ടും എഴുന്നേൽക്കാതെ അലസമായി അങ്ങനെ കിടന്നു. വയ്യുണ്ണി, വല്ലാത്ത തലവേദന. രാത്രി മുതൽ തുടങ്ങിയതാ, ഒട്ടും ഉറങ്ങിയിട്ടില്ല. ഉണ്ണി എഴുന്നേറ്റപ്പോ ക്ഷീണിതയായി അഭിനയിച്ചു കിടക്കുന്ന ഹിമയാണ് കണ്ടത്. അവളോട് സഹതാപം തോന്നി. ഞാൻ കട്ടൻ ചായ ഇട്ട് തരാം. വേണ്ടുണ്ണി, ഉണ്ണിക്കത് ശീലമില്ലല്ലോ. സാരല്ല ഹിമേ, വയ്യത്തുകൊണ്ടല്ലേ. അവൻ കിച്ചണിലേക്ക് നടക്കുന്നത് നോക്കി തലചെരിച്ചു നോക്കി ചിരിച്ചുകൊണ്ട് അവൾ കണ്ണുകളടച്ചു. ആരോ? പുലരിയുടെ പൊൻകിരണങ്ങൾ ജനാലിലൂടെ മുറിയിലേക്ക് വിരുന്നിനെത്തിയതോടെ നന്ദിനിക്കുട്ടി മിഴികൾ തുറന്നു. ഒരേ പുതപ്പിനുള്ളിൽ അവനെ ഒന്നുകൂടി പുണർന്ന് നെഞ്ചിലേക്ക് വലത് കാൽ ഉയർത്തിവെച്ചു. നന്ദിനിക്കുട്ടിയുടെ വിളി കേട്ടാണ് ആരോ മിഴികൾ തുറന്നത്. നെഞ്ചിലോട്ട് കിടക്കുന്നവളെ ആലിംഗനം ചെയ്ത് ഒന്നുകൂടെ കണ്ണുകൾ പൂട്ടി. എഴുന്നേൽക്കാരോ. ഒന്നൂടെ മയങ്ങട്ടെ പെണ്ണെ, ഉറങ്ങിയിട്ട് മതിയാവുന്നില്ല. ഓ, ഇങ്ങനൊരു മടിയൻ. പുലമ്പിക്കൊണ്ട് എഴുന്നേൽക്കാൻ ഭാവിച്ചവളെ പിടിച്ചു വലിച്ച് വീണ്ടും കൂടെ കിടത്തി. ഇന്ന് ഞായറാഴ്ചയല്ലേ, കുറച്ച് സമയം കൂടെ കിടക്ക്. ആരോ, നമുക്ക് വീട്ടിലേക്ക് പോണ്ടേ? എല്ലാവരും കൂടി പറഞ്ഞു പറഞ്ഞ് ഇവിടെ നിന്നും ദിവസങ്ങൾ കുറേയായി. ഇന്നെങ്കിലും അങ്ങോട്ടേക്ക് താമസം മാറണം. ശരി, പോയേക്കാം. മടിയോടെ ഉറക്കത്തെ ആട്ടിയകറ്റി നന്ദിനിക്കുട്ടിയുടെ കൂടെ ആരോ എഴുന്നേറ്റു. മോൾ അപ്പോഴും നല്ല മയക്കത്തിലായിരുന്നു. മോള് കുറച്ചു സമയം കൂടെ ഉറങ്ങട്ടെ. അവളുടെ അഭിപ്രായത്തെ ശരിവെച്ചുകൊണ്ട് ആരവും നന്ദിനിക്കുട്ടിക്കൊപ്പം ബാത്റൂമിലേക്ക് കയറി. ഒരുമിച്ച് ഷവറിന് കീഴിൽ മതി വരുവോളം പുണർന്നിന്നു. കുറച്ച് കൂടുന്നുണ്ടേ. പിന്നിലൂടെ അടുപ്പിച്ച് മാറിലേക്ക് അവൻ അവന്റെ കരങ്ങൾ അമർത്തിയതോടെ നന്ദിനിക്കുട്ടി കുറുമ്പോടെ പറഞ്ഞു. ഇതൊക്കെ അല്ലേ പെണ്ണെ ഒരു ത്രില്ല്. ഇളനീർക്കുടങ്ങളെ നോവിക്കാതെ ഞെരിച്ചുടച്ചതോടെ നന്ദിനിക്കുട്ടി കിടന്ന് പുളഞ്ഞു.
മതി മതി, ബാക്കിയൊക്കെ പിന്നെ. അവനെ തള്ളി മാറ്റി കുളിക്കാൻ തുടങ്ങി. ഫ്രഷായി നന്ദിനിക്കുട്ടി വേഗം ഇറങ്ങി. പിന്നാലെ ആരവും. ആരതിമോളെ വിളിച്ചുണർത്തി നന്ദിനിക്കുട്ടി കുളിപ്പിച്ചൊരുക്കി. മൂവരും കൂടി ഡൈനിങ് ടേബിളിൽ ചെല്ലുമ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയായിരുന്നു. എല്ലാവരും അവരുടെ വരവ് പ്രതീക്ഷിച്ച് അവിടെ ഇരിപ്പുണ്ടായിരുന്നു. നന്ദിനിക്കുട്ടി ഇന്നലെ സൂചിപ്പിച്ചായിരുന്നു ആരവിന്റെ വീട്ടിലേക്ക് മടങ്ങുന്നത്. അതിനാൽ തുളസിയുടെ മുഖമൊഴികെ മറ്റെല്ലാവരുടെ മുഖം വാടിയിരിക്കുകയാണ്. എല്ലാവരും നിശബ്ദരായിരുന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. മൗനം അസഹ്യമായതോടെ നന്ദിനിക്കുട്ടി മൗനം മുറിച്ചു. ഇതെന്തു പറ്റി എല്ലാവർക്കും? ആരും ഒന്നും മിണ്ടുന്നില്ല. ഉമയിൽ നിന്നും കണ്ണീർ ഒലിച്ചിറങ്ങി. മകളെ പിരിയാൻ കഴിയുന്നില്ല. മോൾ ഇന്നല്ലേ പോകുന്നേ? അതിന്റെയാ, തുളസി ചിരിയോടെ പറഞ്ഞു. എന്നാലും ഞങ്ങൾ ആരവിന്റെ വീട്ടിലേക്ക് പോവേണ്ടതല്ലേ? അവിടെയല്ലേ ഞങ്ങൾ ജീവിക്കേണ്ടേ? അവളുടെ ചോദ്യത്തിന് ആർക്കും ഉത്തരവുണ്ടായിരുന്നില്ല. ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് നന്ദിനിക്കുട്ടി ആരവും കൊണ്ടുപോവാനുള്ളതൊക്കെ പാക്ക് ചെയ്തു. മോളും ആരവുമായി എല്ലായിടത്തും ഹാളിലേക്ക് എത്തി. ഇനിയൊരു യാത്ര പറച്ചിലില്ലെന്ന് നന്ദിനിക്കുട്ടി തീരുമാനിച്ചു. കണ്ണുനീര് കാണാൻ വയ്യ. നല്ലോണം സങ്കടമുണ്ട് എല്ലാവരെയും പിരിയുന്നതില്. പക്ഷേ പോവാതിരിക്കാൻ കഴിയില്ല. എന്നാ ഞങ്ങൾ ഇറങ്ങുവാ. ആരോടൊന്നില്ലാതെ പറഞ്ഞിട്ട് എല്ലാവരെയും നോക്കി. ആനന്ദൻ അവൾക്കരികിലേക്കെത്തി. ദാ മോളെ, പുതിയ കാറിന്റെ കീ നിനക്കും ആരവിനുമായിട്ട് വാങ്ങിയതാ. എന്തിനാ അങ്കിളെ ഇതൊക്കെ? സ്കൂട്ടർ ഉണ്ടല്ലോ, അത് പോരെ? അഥവാ ആവശ്യമുണ്ടെങ്കിൽ ഇവിടെ വന്ന് എടുക്കാലോ. അങ്ങനെയല്ല മോളെ, ഞങ്ങളുടെ സന്തോഷം. നീ വാങ്ങിക്കാതിരിക്കരുത്. തലചിരിച്ച് ആരവിനെ നോക്കി. കണ്ണുകളാൽ അനുവാദം നൽകിയതോടെ നന്ദിനിക്കുട്ടി കാറിന്റെ കീ വാങ്ങി. ഞങ്ങൾ നാളെ ഇറങ്ങാം. മോളെയും കൂട്ടി ഇറങ്ങാൻ തുടങ്ങിയതോടെ ആരതിക്കുട്ടി ഓടിച്ചെന്ന് ഉമയെ കെട്ടിപ്പിടിച്ച് ഉറക്കെ കരഞ്ഞു. ഇവിടെ വന്നത് മുതൽ അവരുമായി നല്ല അടുപ്പത്തിലാണ്. കഥകൾ പറഞ്ഞും കൊഞ്ചിച്ചും വാരിക്കഴിപ്പിച്ചും സ്നേഹത്തോടെ എപ്പോഴും കൂടെയുണ്ടവര്. ഉമയും കുഞ്ഞിനൊപ്പം കരഞ്ഞുപോയി. ഞാൻ മുത്തശ്ശിയെ വിട്ട് വരുന്നില്ല. അവൾ കരഞ്ഞു തുടങ്ങിയതോടെ നന്ദിനിക്കുട്ടി ആരും വല്ലാതായി. നമ്മൾ വീട്ടിൽ പോയാലും എല്ലാ ദിവസവും ഇങ്ങോട്ട് വരും മോളെ. എന്നാ നമുക്കിവിടെ കഴിയാം അമ്മേ. മോക്കിപ്പോഴാ എല്ലാവരും കിട്ടിയത്. എണ്ണിപ്പെറുക്കി ആരതി കരഞ്ഞു തുടങ്ങിയതോടെ നന്ദിനിക്കുട്ടിക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. അവളെ മറ്റാരേക്കാളും നന്ദിനിക്ക് നന്നായി മനസ്സിലാവുമായിരുന്നു. കുഞ്ഞിനെ പുണർന്ന് കൂടെ കണ്ണീരൊഴുക്കി. അമ്മ സമ്മതിച്ച അച്ഛൻ കേൾക്കും. പ്രതീക്ഷയുടെ കുഞ്ഞിക്കണ്ണുകൾ അമ്മയിലേക്ക് നീണ്ടു. നന്ദിനിക്കുട്ടി നിസ്സഹായായി ആരവിനെ നോക്കി. അവനും ആകെ തരിച്ചു നിൽക്കുകയാണ്. പെട്ടെന്നൊരു മറുപടി നൽകാൻ കഴിഞ്ഞില്ല.
വയ്യ ആരവ്, എനിക്ക് മോളെ സങ്കടപ്പെടുത്താൻ കഴിയില്ല. മിഴിനീരിലും ആരവിന്റെ കണ്ണിൽ പുഞ്ചിരിച്ചു. അവന്റെ മനസ്സ് നിറഞ്ഞു. കാരണം നന്ദിനിക്കുട്ടിക്ക് അവളാവാനേ കഴിയൂ. സാരമില്ല നന്ദിനി, നമുക്കിടയ്ക്കിടെ വീട്ടിൽ പോയിട്ട് വരാം. ജന്മം നൽകിയവരെയും പ്രിയപ്പെട്ടവരെയും ഒരിക്കലും വേദനിപ്പിക്കണ്ട. ആരവിന്റെ വാക്കുകൾ കേട്ട് എല്ലാവരുടെയും മുഖം പ്രകാശിച്ചു. അവനിലെ നന്മ എല്ലാവർക്കും അറിയാം. ആരതി മോള് ഉമയുടെ കവിളിൽ ഉമ്മകൾ വെച്ചു. മുത്തശ്ശി പറഞ്ഞതനുസരിച്ച് തന്നെ മോക്കിന്ന് കൂടുതൽ കഥകൾ പറഞ്ഞു തരണം. എല്ലാവരും വായ തുറന്നു നിന്നതും ആരതിയെ വാരിയെടുത്ത് അവർ കവിളിൽ തുരുതുര ഉമ്മ വെച്ചു. മുത്തശ്ശിയുടെ ചക്കരക്കുട്ടിക്ക് ഇഷ്ടം പോലെ കഥകൾ പറഞ്ഞു തരാലോ. അപ്പോഴാണ് എല്ലാവർക്കും ഏകദേശം കാര്യം പിടികിട്ടിയത്. പതിയെ അവരിലേക്ക് പുഞ്ചിരി തെളിഞ്ഞു തുടങ്ങി. മുത്തശ്ശിയും കൊച്ചുമോളും കൊള്ളാലോ. ബാലൻ അരുമയോടെ ആരതി മോളെടുത്ത് കവിളിൽ ഉമ്മ നൽകി. ആനന്ദനും അവളെ വാരിയെടുത്ത് ഉമ്മകളാൽ മൂടി. എന്തായാലും നന്നായി ഉമ്മേ, മക്കൾ പിരിഞ്ഞങ്ങന്ന് പോകുന്നൊരു ദുഃഖം തന്നെയാണ്. അതെ ആനന്ദേട്ടാ, അവരെ കണ്ട് അടുത്ത് കഴിഞ്ഞു എനിക്ക് മതിയായിട്ടില്ല. ഉമ്മ ഒഴുകിയിറങ്ങിയ കണ്ണുനീരൊപ്പി. തുളസി അവളുടെ അരികിലെത്തി ചുമലിൽ കൈവച്ചു. കരയാതെ തുളസി, സങ്കടത്തോടെയാണ് അവരെ പോവാൻ ഞാനും അനുവദിച്ചത്. മനസ്സാൽ എനിക്കിഷ്ടമല്ലായിരുന്നു. മക്കളായ അടുത്ത് തന്നെ വേണമെന്ന ആഗ്രഹം. പക്ഷേ നന്ദിനിക്കുട്ടിയുടെ ചോദ്യങ്ങളും ന്യായമായതിനാൽ ഞാനും സമ്മതിച്ചതാ. സാരില്ല തുളസി, എനിക്ക് നിന്നെ മനസ്സിലാവും. അവർ കൂട്ടുകാരിയെ കെട്ടിപ്പിടിച്ച് ആശ്വസിപ്പിച്ചു. മുറിയിലെത്തിയ നന്ദിനിക്കുട്ടി ആരവും കൂടി ലഗേജുകൾ ഒതുക്കി വെച്ചു. സങ്കടമുണ്ടോ ആരോ നിനക്ക്? ബെഡിലേക്കിരുന്നവന്റെ അരികിലേക്കായിരുന്ന് മുഖം തനിക്ക് അഭിമുഖമായി തിരിച്ചു പിടിച്ചുകൊണ്ട് അവൾ ചോദിച്ചു. ആരവിന്റെ മിഴികൾ നിറഞ്ഞതോടെ നന്ദിനിക്കുട്ടിക്ക് സങ്കടായി. ഏയ് സാരില്ല പെണ്ണെ, എല്ലാവരും പിരിയുന്നത് സങ്കടാണ്. എന്നാലും അമ്മുവിനൊരു തിരിവെക്കാതെ അവളെ തനിച്ചാക്കിയപ്പോ എന്തോ പോലെ. ഇല്ലടാ, നമ്മുടെ അമ്മു തനിച്ചല്ല. എന്നും വൈകുന്നേരം നമുക്ക് പോയി ഒരുമിച്ച് തിരിവെക്കാം. ഇടയ്ക്കിടെ അവിടെ താമസിക്കുകയും ചെയ്യാം. അവന്റെ മനസ്സ് നിറഞ്ഞു. എത്ര പെട്ടെന്നാണ് നന്ദിനിക്കുട്ടി ഓരോന്നിനും സൊല്യൂഷൻ കണ്ടെത്തുന്നത്. പലപ്പോഴും അവനത് വിസ്മയിപ്പിച്ചിട്ടുണ്ട്. പ്രണയത്തോടെ അവളുടെ മൂർധാവിൽ ചുംബിച്ചതും കിടക്കയിലേക്ക് അവൾ അവനുമായി വീണു കഴിഞ്ഞു. എനിക്ക് എത്രയും പെട്ടെന്ന് ഒരു കുഞ്ഞുവാവെ തരുമോ? കാതിൽ ചുണ്ടുകളമർത്തി കൊതിയോടെ ചോദിച്ചവളുടെ കവളിൽ അരുമയോടെ ചുംബനം നൽകി. ഇപ്പോൾ തന്നെ തന്നേക്കട്ടെ?
ഉം. നാണത്തോടെ അവളൊന്ന് മൂളി. ആരവിന്റെ ചുംബനങ്ങളേറ്റവൾ പിടഞ്ഞിരുന്നു. വസ്ത്രങ്ങൾ ഓരോന്നായി അഴിഞ്ഞു വീണപ്പോ ഇമകൾ അടച്ചു പിടിച്ചു. ധൃതി കൂടാതെ പതിയെ നന്ദിനിക്കുട്ടിയിലേക്കുള്ള പടവുകൾ താണ്ടിക്കയറി. മധുവിന്റെ ലഹരി നുകർന്ന താമരമുട്ടായി നന്ദിനിക്കുട്ടിയുടെ മിഴികൾ കൂമ്പിയടഞ്ഞു. പിന്നെയും സൗരഭ്യം പൊഴിക്കുന്ന പൂവിനെ വിട്ടകലാൻ കഴിയാതെ വീണ്ടും പരാഗണം നടത്താൻ വണ്ട് പിന്നെയും പൂവിന്മേൽ വട്ടമിട്ട് പറന്നു. ഋതുക്കൾ പിന്നെയും കടന്നുപോയി. ആനന്ദനും ബാലനും കൂടി ബിസിനസ് നന്ദിനിക്കുട്ടിയുടെയും ആരവിനെ ഏൽപ്പിച്ച് റെസ്റ്റ് ചെയ്തു തുടങ്ങി. നന്ദിനിക്കുട്ടി അധ്യാപനം ഉപേക്ഷിക്കാതെ കിട്ടുന്ന സമയങ്ങൾ ബിസിനസ്സിൽ ആരവിനെ സഹായിക്കും. ആരതി മോള് രണ്ടും മൂന്നും കടന്ന് നാലിലെത്തി. ഇടയ്ക്കിടെ വീട്ടിൽ ആരവും നന്ദിനിക്കുട്ടിയും ആരതിയും കൂട്ടി പോകും. അവിടെയെല്ലാം വൃത്തിയാക്കി ചില ദിവസങ്ങൾ വീട്ടിൽ താമസിക്കും. എല്ലാ ദിവസവും മുടങ്ങാതെ അമ്മുന് തിരിവയ്ക്കാൻ പ്രത്യേകം ശ്രദ്ധിച്ചു. ഒരു ദിവസം പതിവ് പോലെ ഞായറാഴ്ച ബെഡ് കോഫി കുടിച്ചുകൊണ്ട് നന്ദിനിക്കുട്ടി ആരവും ഹാളിലിരിക്കുന്നു. ആനന്ദനും ബാലനും ഉമയും തുളസിയും അവർക്കൊപ്പമുണ്ട്. എന്തുപറ്റി മോളെ? മുത്തശ്ശിക്കരികിൽ പറ്റിച്ചേർന്ന് നിൽക്കുമായിരുന്നു ആരതിക്കുട്ടി. മുഖമാകെ വീർപ്പിച്ചിട്ടുണ്ട്. അവളുടെ മുഖം ശ്രദ്ധിച്ച നന്ദിനിക്കുട്ടി ചോദിച്ചെങ്കിലും അവൾ അങ്ങനെ തന്നെ നിന്നു. മോക്ക് കുഞ്ഞുവാവെ വേണമെന്ന് പറയാൻ തുടങ്ങിയിട്ട് എത്ര നാളായി? ഉമ അങ്ങനെ പറഞ്ഞതും നന്ദിനിക്കുട്ടി ആരവും പരസ്പരം നോക്കി. അവരുടെ മുഖം വിളറിപ്പോയി. പെട്ടെന്നമ്മ എടുത്തടിച്ച് പറയുമെന്ന് അവരും കരുതിയില്ല. അമ്മ, അത് പിന്നെ മോള് കുറച്ചുകൂടെ വളരട്ടെ എന്ന് കരുതി. അങ്ങനെ പറഞ്ഞാൽ എങ്ങനെ ശരിയാവും? മോള് നാലിലായി, പിന്നെ ഞങ്ങൾക്ക് മോഹമില്ലേ ഒരു പേരക്കുട്ടിയെ ലാളിക്കാനായിട്ട്? അമ്മ പറയുന്നത് ന്യായമാണെന്നറിയാം. തനിക്കും ഏറെ ആഗ്രഹമുണ്ടായിരുന്നു ഉടനൊരു കുഞ്ഞിനെ വേണമെന്ന്. ആരോനും അങ്ങനെ തന്നെയായിരുന്നു. പക്ഷെ കുറച്ചുകൂടി പ്രാക്ടിക്കലായി ചിന്തിച്ചപ്പോ മോള് അഞ്ചിലാവട്ടെ എന്ന് കരുതി. കുറച്ചുകൂടി പക്വത അവക്കും എത്തും. പിന്നെ കുഞ്ഞുവാവയെ മോള് തന്നെ നോക്കിക്കോളും. ഒരു പേരക്കുട്ടിയെ ലാളിക്കാനുള്ള മോഹം വർഷങ്ങളേറെയായി ആഗ്രഹിക്കുന്നു. ആർതി മോളുടെ സങ്കടം കുറെ മാറിയെങ്കിലും ഒരു കുഞ്ഞിക്കരച്ചിൽ കേൾക്കാനായി അടങ്ങാത്ത ആഗ്രഹമാണ്. തുറന്നു പറഞ്ഞതിൽ ഉമയ്ക്കൊരു തെറ്റും തോന്നിയില്ല. വിവാഹം കഴിഞ്ഞ് വർഷങ്ങൾ ഇത്രയായി. ആരവും നന്ദിനിക്കുട്ടിയും കൂടി അവിടെ നിന്ന് പെട്ടെന്ന് മുറിയിലേക്ക് കയറി. അമ്മ ഇനി എന്തൊക്കെ വിളിച്ചു പറയുമെന്ന് അറിയില്ല. ആരവ്? നന്ദിക്കുട്ടി ആരവിന്റെ മുഖത്തേക്ക് നോക്കി. അമ്മയെ കുറ്റം പറയാൻ കഴിയില്ല നന്ദിനിക്കുട്ടി. എല്ലാവരും ഒരു കുഞ്ഞിനായി വളരെ ആഗ്രഹിക്കുന്നു. എനിക്കറിയാം ആരവ്, അമ്മ വെട്ടി തുറന്ന് പറഞ്ഞ സ്ഥിതിക്ക് ഇനി താമസിക്കണ്ട. അത് തന്നെയാ എന്റെ അഭിപ്രായവും. നന്ദിനിക്കുട്ടി ആരവിലേക്ക് ചാഞ്ഞു. അവനവളെ കെട്ടിപ്പിടിച്ച് നെറുകയിൽ ചുംബിച്ചു. ഈ ലവ് സ്റ്റോറിയുടെ ബാക്കി കേൾക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടുതൽ തന്നെ ബെല്ലൈക്കണും പ്രസ് ചെയ്യാൻ മറക്കരുത്. Thank you.